നാട്ടുകാർ പ്രതിഷേധവുമായി എത്തുകയാണോ? കളക്ടർ എത്തണമെന്നാണ് നേരത്തെ നാട്ടുകാരൊക്കെ ആവശ്യപ്പെട്ടിരുന്നത്. എന്താണ് സാഹചര്യം ഇപ്പോൾ? എന്താണ് അവിടെ നടക്കുന്നത്?
സുജയ, ബെയിലിപ്പാലത്തിന് സമീപം പ്രദേശവാസികൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ Chooralmala Mundakkai നിവാസികളായിട്ടുള്ള ആളുകളുണ്ട്. രാവിലെ കനത്ത മഴയുണ്ടായിരുന്നു, പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. പക്ഷേ ആ സമയത്ത് പ്രദേശവാസികൾ വിവരം അറിയിച്ച വില്ലേജ് ഓഫീസറോ ഫയർഫോഴ്സോ ഈ മേഖലയിലേക്ക് എത്തിയില്ല. ഇപ്പൊ എന്താണ് പ്രതിഷേധത്തിന്റെ കാരണം? എന്താണ്
പ്രതിഷേധത്തിന്റെ കാരണം തന്നെ ഇന്ന് രാവിലത്തെ മഴ കാരണം വെള്ളം കൂടി. വെള്ളം കൂടിയപ്പോൾ പിന്നെ ജനങ്ങൾ ഒറ്റപ്പെട്ട മാതിരിക്കായി പോയി. പിന്നെ ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളൊന്നും ഇതുവരെ അവർ തന്നിട്ടില്ല. ഒരുപാട് ആൾക്കാർക്ക് ഈ ഒൻപതിനായിരം കിട്ടാണ്ട് ഇവിടെ സേഫ് എന്ന് പറഞ്ഞിട്ടാണ് മറ്റാൾ കുറ്റിയിട്ട് പോയത്. ഇപ്പൊ കുറ്റി എവിടെ പോയി? അയാളാണ് ഇവിടെ വരേണ്ടത്, അയാളാണ് ഇവിടെ വരേണ്ടത്.
കുറ്റി കുറ്റിയും കടന്നിട്ടാണ് ഇപ്പൊ വെള്ളം.
ആ കുറ്റി കുറ്റിയിട്ട ആളുണ്ടല്ലോ.
ഇനി രണ്ടാമത് കുറ്റിയിടാൻ അയാളെ കൊണ്ടുവരാൻ പറയും.
കുറ്റിയും കടന്നിട്ടാണ് ഇപ്പൊ വെള്ളം. ആ വെള്ള ആ കുറ്റിയും കടന്നതിന് മേലെ, കുറ്റി അടിച്ചതിന് മേലെ കൂടെ വെള്ളത്തിൽ കൂടെയാണ് ഞങ്ങളിന്ന് ജീപ്പിൽ ഇങ്ങോട്ട് കടത്തി.
തന്നെ വരച്ച ഒരു കുറ്റി കൂടി.
നിങ്ങളിപ്പോ ബന്ധപ്പെട്ട ആരെങ്കിലായിട്ട് സംസാരിച്ചോ? എന്താ അവർ പോലീസുകാർ
സംസാരിക്കാൻ സംസാരിക്കുന്നുണ്ട്. പോലീസുകാരായിട്ട് പറഞ്ഞത് ഡെപ്യൂട്ടി കളക്ടർ ഉണ്ട് അവിടെ, അവരായിട്ട് സംസാരിക്കും.
ഡെപ്യൂട്ടി കളക്ടർ എത്താതെ പിരിഞ്ഞു പോവില്ല.
ഡെപ്യൂട്ടി കളക്ടറോട് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ മൂന്ന് വാർഡിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ദിനബത്ത അത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് അദ്ദേഹത്തോട്, അദ്ദേഹത്തിന് മുകളിലുള്ള ആരോട് വേണമെങ്കിലും സംസാരിക്കാം. സംസാരിച്ച് അതിന് തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ പിരിഞ്ഞു പോകൂ. ഈ പറയുന്ന ഡെപ്യൂട്ടി കളക്ടറെയും തഹസിൽദാരെയും ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ ഞങ്ങൾ സമ്മതിക്കൂ. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം ന്യായമാണ്. ഇപ്പോൾ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ Mundakkai യിലും അട്ടമലയിലും എസ്റ്റേറ്റിൽ ജോലിയില്ല, മറ്റ് ഏലത്തോട്ടത്തിലും മറ്റും ജോലിയില്ല. ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരടക്കം പട്ടിണിയിലാണ്. അതുകൊണ്ട് ഈ ദിനബത്തയുടെ കാര്യത്തിൽ അടിയന്തരമായ തീരുമാനം ഉണ്ടാവണം. അതുപോലെ മത്തായി കമ്മീഷൻ കുറ്റിയടിച്ചത് പുനഃപരിശോധിക്കണം. കാരണം മത്തായി കമ്മീഷൻ കുറ്റിയടിച്ച സ്ഥലത്തുകൂടെയാണ് ഇപ്പോൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് പുനഃപരിശോധിക്കണം. ഇവിടെ നിന്ന് മാറി താമസിക്കാം.
ഈ ദിനബത്തയിലും നേരത്തെ പറഞ്ഞ സഹായ ധനസഹായവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടൊരു തീരുമാനം ഉണ്ടായാലേ നിങ്ങൾ പിരിഞ്ഞു പോവുള്ളൂ.
തീർച്ചയായും അങ്ങനെ ഞങ്ങൾ പിരിഞ്ഞു പോകുമെന്ന് മാത്രമല്ല, ഇവിടെ വന്ന സബ് കളക്ടറും തഹസിൽദാറും അടക്കമുള്ള ആളുകൾ ബെയ്ലി പാലം കടന്നു പോകൂ.
ബെയിലിപ്പാലം കടത്തി വിടില്ല നിങ്ങളില്ലെങ്കിൽ.
തീർച്ചയായും വിടില്ല.
സുജയ പാർവതി, ഇതാണ് സാഹചര്യം. അതായത് പ്രദേശവാസികൾ പറയുന്നത് നേരത്തെ ധനസഹായവുമായി ബന്ധപ്പെട്ട ദിനബത്ത മുന്നൂറ് രൂപ ദുരന്തബാധിതർക്ക് എല്ലാവർക്കും നൽകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് പിന്നീട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് ലംഘിക്കുന്നൊരു സാഹചര്യം, പലർക്കും ഇപ്പോഴും ധനസഹായം ലഭിച്ചില്ല. അതിലൊരു കൃത്യമായ തീരുമാനം ഉണ്ടായെങ്കിൽ മാത്രമേ ബെയിലിപ്പാലത്തിനപ്പുറത്തുള്ള തഹസീൽദാരെയും ബന്ധപ്പെട്ട അധികൃതരെയും ഈ പാലം കടന്ന് പുറത്തേക്ക് വിടുകയുള്ളൂ എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. പോലീസ് ഇവിടെ പ്രതിരോധം തീർത്തിട്ടുണ്ട്. ബെയിലിപ്പാലത്തിന് മുകളിലേക്ക് ആളുകളെ കടത്തിവിടുന്നതിൽ പ്രതിരോധം തീർത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള പ്രദേശവാസികൾ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല. ഈ ദിനബത്ത സഹായധനവുമായി ബന്ധപ്പെട്ട് ധനസഹായവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു തീരുമാനം ഇവരെ അറിയിച്ചാൽ മാത്രമേ ഇവർ പോവുകയുള്ളൂ, പിരിഞ്ഞു പോവുകയുള്ളൂ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സുജയ.
ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദീപക് മോഹൻ, പ്രദേശവാസികൾ പിരിഞ്ഞു പോകാൻ
തീരുമാനം ഉണ്ടായാലേ വിടുള്ളൂ.
ആ തീർച്ചയായും തീരുമാനം ഉണ്ടായുള്ളൂ.
തയ്യാറല്ല എന്ന് ഉറപ്പിക്കുകയല്ലേ?
ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ഈ ഈ മുന്നൂറ് രൂപന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ വില്ലേജ് ഓഫീസ് വിരോധിച്ചിരുന്നു.
കളക്ടർ വരുമോ?
അപ്പം അന്ന് ഈ നമ്മുടെ തഹസിൽദാർ മാഡം മാഡം പറഞ്ഞത് രണ്ട് ദിവസം കൂടി തീരുമാനമാക്കി തരാൻ തന്നെ. ഈ രണ്ട് ദിവസം കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞ് ഒരു തീരുമാനം ഇപ്പോഴും ഇല്ല. ഈ
കളക്ടർ വരണമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഇന്ന് രാവിലെ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഈ ഒരു ആക്സിഡന്റ് ഇവിടെ ഇത്രയും വെള്ളം കൂടി സംഭവിക്കുന്നത്. എന്നിട്ട് ഇവിടെ അധികാരികൾ എത്ര മണിക്കാണ് വന്നേ? വില്ലേജ് ഓഫീസ് എത്ര മണിക്കാണ് വന്നേ? കളക്ടറേറ്റിന് ബന്ധപ്പെട്ട് വന്നേ? അവർക്ക് എന്താ ജോലി എന്നറിയോ? ഇനി ഒമ്പതിനായിരം കൊടുക്കുന്നവരിന്ന് എത്ര ആളെ വെട്ടിച്ചുരുക്കാം? ഈ ദിനപത്ത കൊടുക്കുന്ന ആളുകളെ എത്ര വെട്ടിച്ചുരുക്കാം? കുറിച്ച് ആലോചിക്കാൻ അവർക്ക് സമയമുള്ളൂ. ഈ പാവപ്പെട്ട ഈ നാട്ടിൽ ജീവിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ അവർക്ക് സമയമല്ല. ഇന്നിപ്പോ തഹസിൽദാർ സംസാരിച്ചപ്പോ ഈ ചപ്പ് കെട്ടി സ്ത്രീകളെ കണ്ടപ്പോ ആ സ്ത്രീക്ക് പുച്ഛം. സ്ത്രീ എന്ന് വിക്ഷേപിക്കാൻ കഴിയുള്ളൂ. ഒരു അധികാരത്തിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയല്ലേ? അവരെന്താ ചോദിച്ചെന്നറിയാം? ഇവരോടാ ചോദിച്ചേ. ചോദിച്ചു നോക്ക്, നിങ്ങൾ ഇതിന്റെ മുന്നേ എങ്ങനെ ജീവിച്ചു എന്ന്.
എന്താ ചോദിച്ചത്?
ഞാൻ ചോദിച്ചപ്പോ ഇപ്പോഴും നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്നാ ചോദിച്ചത്.
ഒരു തഹസിൽദാർ ചോദിച്ച ചോദ്യ, ഒരു തഹസിൽദാരായിട്ട് ഇരിക്കാനാണ് യോഗ്യത ഉണ്ടോ?
എന്താ നിങ്ങൾക്ക് കുഴപ്പമെന്നാ ചോദിച്ചത് വില്ലേജ് ഓഫീസർ.
ഈ സ്ത്രീയുടെ ഈ ഈ ഒരു അവസ്ഥയില് ഈ പുഴ താണ്ടി വന്ന സ്ത്രീയോട് ചോദിക്കുക, എനിക്ക് ഒമ്പതിനായിരം കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഇതിന്റെ മുൻ വർഷങ്ങളിൽ നിങ്ങൾ എങ്ങനെ ജീവിച്ചേന്ന്.
ഞങ്ങൾക്കൊരു ആവശ്യം, ഞങ്ങൾക്കൊരു ആസ്പത്രിക്ക് പോകാനുള്ള ഒരു വണ്ടി ഇല്ല ഞങ്ങൾക്ക്.
അതിന് ആ ഒരു സ്ഥാനത്ത് ഇരിക്കാനുള്ള യോഗ്യത ഉണ്ടോ?
ജില്ലാ കളക്ടർ എത്തണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ജില്ലാ കളക്ടറോട് എത്തിയിട്ട് ഈ ഒരു നാല് ഡിമാൻഡുകളുണ്ട്. ആ ഡിമാൻഡ് ജില്ലാ ദിനബത്ത ലഭിക്കാത്ത അർഹതപ്പെട്ട മുഴുവൻ ആൾക്കും ദിനബത്ത എത്തിക്കുക.
എന്തൊക്കെയാണ് നാല് ആവശ്യങ്ങൾ? എന്തൊക്കെയാ?